നമസ്കാരം.
മരണസംഖ്യ 30 എന്നത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും 105 പേർ മരിച്ചു എന്നിപ്പോൾ ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 105, മരണസംഖ്യ 105 എന്നാണ്.
എങ്ങനെയാണ് ഒരു മാധ്യമ പ്രവർത്തകയ്ക്ക് ഇങ്ങനെ പെരുമാറാൻ സാധിക്കുക? വള്ളംകളിയുടെ ഫൈനൽ മത്സരമാണ് എന്ന് കരുതിയോ, അതോ ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഫൈനലാണ് എന്നിവർ കരുതിയോ? ഇതൊരു വലിയ ദുരന്തം നടന്നിരിക്കുന്ന സമയമല്ലേ? ശ്രദ്ധിക്കുക, അവരാദ്യം മരണസംഖ്യ 30 എന്ന് ആ വാർത്ത പറയുന്ന സമയത്തെ അവരുടെ ആ സംസാരത്തിൻ്റെ അവരുടെ ടോണൊന്ന് ശ്രദ്ധിക്കുക. അതിലവർക്ക് കുറച്ച് ദുഃഖമുണ്ട്, വളരെ ശാന്തമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ അവരുടെ തന്നെ സ്ക്രീനിൽ മരണസംഖ്യ 105 എന്ന അക്കം എഴുതി കാണിക്കുമ്പോൾ ആവേശത്തോടെ അത് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുന്ന ഒരു മാധ്യമപ്രവർത്തകയാണ് കാണുന്നത്. സ്മൃതി പരുത്തിക്കാട് എന്ന മാധ്യമപ്രവർത്തകയാണ്. ഞാൻ മുൻപ് പല വീഡിയോയിലും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ലോകത്ത് തന്നെ ഏറ്റവും അധമ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഏതെങ്കിലും ഒരു കൂട്ടരുണ്ടെങ്കിൽ അവർ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലാണ് എന്ന സത്യം. എവിടെ എപ്പോൾ എങ്ങനെ പെരുമാറണം എന്ന് പോലും അറിയാത്തവരാണ് നമ്മുടെ ഈ മാധ്യമപ്രവർത്തകർ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇവരുടെ കോപ്രായങ്ങൾ നമ്മൾ ഇലക്ഷൻ റിസൾട്ട് വരുന്ന സമയങ്ങളിൽ, പ്രത്യേകിച്ചും കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ വരുന്ന ആ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന ദിവസം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആദ്യ സമയങ്ങളിലൊക്കെ BJP ഒക്കെ കുറച്ച് പുറകിൽ നിൽക്കുന്ന സമയത്ത് വളരെ ആവേശത്തോടെ റിപ്പോർട്ടിംഗ് നടത്തുന്ന അവർ ആ വോട്ടെണ്ണലിൻ്റെ അവസാനമാകുമ്പോൾ BJP മുന്നിൽ കയറി അവർ ജയിക്കുന്നു എന്ന് കണ്ടു കഴിയുമ്പോൾ കരച്ചിലിൻ്റെ വക്കോളം എത്തി പറഞ്ഞ് നിർത്തുന്ന ഇവരെ നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അതൊക്കെ പിന്നെ പോട്ടെ, ആരുടെയും ജീവനെടുക്കുന്ന കാര്യമൊന്നുമല്ലോ. ഇതിവിടെ ഒരു വിമാനം തകർന്നു, അതിലെ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും മരണപ്പെട്ട ഒരു സംഭവത്തിനെ റിപ്പോർട്ട് ചെയ്യുകയാണ് അവർ. ആദ്യം അത് മരണസംഖ്യ 30 പറഞ്ഞു വരുമ്പോൾ അവർ വളരെ ശാന്തമായി ദുഃഖഭാവത്തോടെ പറയുന്ന അവർ 105 എന്ന സംഖ്യയിലേക്ക് ആ മരണനിരക്ക് ഉയർന്നപ്പോൾ എത്ര ആവേശത്തോടു കൂടിയാണ് അവരത് വിളിച്ചു പറയുന്നത്, എത്ര ആവർത്തിയാണത് പറയുന്നതെന്ന് ഓർക്കുക. ഇവരൊക്കെ ഇനി എന്നാണ് മനസ്സിലാക്കുക? ഇതൊരു വള്ളംകളി മത്സരമല്ല, ഒരു ക്രിക്കറ്റ് മത്സരമല്ല, ഒരു ഫുട്ബോൾ മത്സരമല്ല, ആളുകളുടെ ജീവൻ പോയ ഒരു ദാരുണ സംഭവമാണ്. അതെങ്കിലും കൃത്യമായ എന്താണ് അവസരം, ഏതവസരത്തിലാണ്, എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നെങ്കിലും മനസ്സിലാക്കി എന്നാണ് ഇവർ സത്യസന്ധമായി നമ്മളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നത്. അതും നമ്മൾ ഇത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞാൽ പോലും ഇതിനും രണ്ടഭിപ്രായം പറയുന്ന ആളുകളുണ്ട്. സത്യത്തിൽ ഇങ്ങനെയാണോ നമ്മുടെ മാധ്യമങ്ങൾ പെരുമാറേണ്ടത് എന്ന് ഓരോരുത്തരും ചിന്തിക്കണം. കാരണം നമ്മളിൽ പലരും ആവശ്യപ്പെടുന്നതാണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മാറിയാൽ സ്വാഭാവികമായിട്ടും അവർ മാറും. നമ്മൾ മാറിയില്ലെങ്കിൽ ഇവർ ഇത് ആവർത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. പലപ്പോഴും ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇവർ പലരും ഇതുപോലുള്ള കോപ്രായങ്ങളും മറ്റും കാണിക്കുന്നത്. ചിലർ ചിലരുടെ ഉള്ളിലുള്ള, അതായത് പുതിയതായിട്ട് സെൻസേഷനായിട്ട് പറയാൻ ഒരു ന്യൂസ് കിട്ടിയതിൻ്റെ ആവേശത്തിൽ അറിയാതെ തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ചിലരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു മനോഭാവത്തിൻ്റെ ഭാഗമാണിത്. മരണസംഖ്യ കുറഞ്ഞിരുന്നപ്പോൾ അവർക്കത്ര വലിയ ആവേശം കണ്ടില്ല, പക്ഷേ കൂടിയപ്പോൾ നോക്കൂ.
100-ന് മേലെ 105 പേർ മരിച്ചു എന്ന് ഗുജറാത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നൽകാനുള്ളത്.